ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഓഫീസിലൊരു ദിവസമാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് അരിയൊക്കെ അടുപ്പത്തിട്ടു. അത് അമ്മച്ചിയാട്ടോ അരി വാർത്തിട്ടു. പിന്നെ ഇന്ന് രാവിലെ ചായക്ക് പഴം പുഴുങ്ങി. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് കുറച്ച് കൂർക്ക നല്ല ഒഴുക്കി വെച്ചായിരുന്നു. അത് ഒലുത്തി വെച്ചു. പിന്നെ ഇച്ചിരി ഉപ്പാവ് അമ്മച്ചി ഉണ്ടാക്കി വെച്ചു കേട്ടോ. എനിക്ക് പഴം മതിയായിരുന്നു. പിന്നെ ഞാൻ ചോറുണ്ട്. അതിന്റെ പിന്നെ മുറ്റത്തിറങ്ങി കഴിയുമ്പോൾ രാവിലെ നല്ല അന്തരീക്ഷമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല തെളിഞ്ഞ അന്തരീക്ഷം. ഇത് ഞാൻ അന്ന് വണ്ടിയിൽ വന്ന റോസാ ചെടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തെ അതിൽ പൂ മുട്ടുണ്ടായി. രണ്ടാമത്തെ ഒരു മുട്ടുണ്ടായിരുന്നു, പിന്നെ ഉണ്ടായില്ല. അപ്പോൾ ഞാനത് മൊത്തം വെട്ടിക്കളഞ്ഞു. അതിന് ശേഷം അത് കിളിർത്ത് വന്ന കേട്ടോ കാണണേ. കിളിർത്തുണ്ട്, മൊട്ടായി തുടങ്ങിയിട്ടില്ല. പിന്നെ ശ്രാവണി സ്കൂളിലായിരുന്നതുകൊണ്ട് അവളെ പിടിച്ച് എണീപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ കുറേ നേരം വിളിച്ച് കഴിഞ്ഞിട്ടാട്ടോ അവളൊന്ന് എണീക്കണ തന്നെ. ഒരു അരമണിക്കൂറോളം അവളെ ഇങ്ങനെ അടുത്തിരുത്തി എണീപ്പിച്ചാലാണ് അവൾ എണീക്കുകയുള്ളൂ. പിന്നെ കുറേ നേരം വിളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പയ്യെ പയ്യെ കണ്ണൊക്കെ തുറന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അക്വേറിയത്തിൽ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് മീനുകളൊക്കെ എന്നെ എടുക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനൊക്കെ മീനിനൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് അതുങ്ങൾക്ക് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ ഫൈറ്ററാട്ടോ. ഇപ്പോൾ ഒരു ഫൈറ്ററേ ഉള്ളൂ കേട്ടോ. എന്നെ നോക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ അവളെ എണീറ്റ്. അവൾ പിന്നെ എന്നെ എണീപ്പിച്ച് അവളെ എണീപ്പിച്ച് കുളിപ്പിച്ച് അവൾക്ക് പഴം മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾക്ക് പഴം ഞാൻ പുഴുങ്ങിയത് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് സ്പൂണിട്ട് കൊടുത്തു. അത് പിന്നെ വാരി വാരി കഴിച്ചോളും. പിന്നെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞതോടുകൂടി നല്ല മഴയാട്ടോ. പിന്നെ മഴയ്ക്കൊരു ശമനം ഉണ്ടായിട്ടില്ല. ഓഫീസ് ഉച്ചയായപ്പോഴും മഴ കുറഞ്ഞിട്ടില്ല, അതേ മഴ തന്നെ, ഒരു കുറവുണ്ടായില്ല. പിന്നെ ഉച്ചയായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ ഇങ്ങനെ നിന്ന് പെയ്തുകൊണ്ടിരിക്കുക, പൊടിഞ്ഞ് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പുറത്തേക്ക് ഇറങ്ങാനും പാടില്ലാണ്ട്. പിന്നെ വൈകുന്നേരമായപ്പോൾ വന്നിട്ട് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എൻ്റെ ആങ്ങളയുടെ കൊച്ചിൻ്റെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വൈകുന്നേരം കേക്കൊക്കെ മുറിക്കണം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ആ ബർത്ത്ഡേക്ക് യാത്ര ചെയ്യണമെന്നും പറഞ്ഞ് അവൾ തന്നെ ഒരു ഉടുപ്പൊക്കെ ഇട്ട് തന്നെ കണ്ണൊക്കെ എഴുതി യാത്രയായിട്ട് സുന്ദരിയായിട്ട് നിൽക്കണ കേട്ടോ കാണണം. ഇതാട്ടോ ബർത്ത്ഡേക്കാരൻ. അവൾ കണ്ണെഴുതണ കണ്ടു കഴിഞ്ഞപ്പോൾ അവനും വേണം കണ്ണെഴുതണം, പൊട്ട് തൊടണം, ലിപ്സ്റ്റിക്ക് ഇടണം. അവനിട്ട് കൊടുത്തു കേട്ടോ. അവൾ കാണിക്കണതിന് കുറേ തന്നെ അവനും വേണം കാണിക്കണം കേട്ടോ. പിന്നെ കേക്ക് മുറിച്ചു. എല്ലാവരും വന്ന് കേക്കൊക്കെ മുറിച്ചു. കേക്ക് മുറിക്കാൻ നേരത്ത് ആൾക്ക് ഇച്ചിരി മടിയുണ്ടായിരുന്നു വരാനായിട്ട്. പിന്നെ വിളിച്ചുകൊണ്ട് പോയി കേക്കൊക്കെ മുറിച്ചു. കേക്ക് കണ്ടോട് പിന്നെ മടിയൊക്കെ മാറി കേട്ടോ. പിന്നെ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവന് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ കിട്ടി. കേക്ക് മുറിക്കാൻ നേരത്തൊരു നാണക്കാരനായിരുന്നു കേട്ടോ. പക്ഷേ മുറിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ആ നാണമൊക്കെ മാറി കേട്ടോ. അത് കഴിഞ്ഞിട്ട് കേക്കൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ മുറിച്ചു, എല്ലാവരും എടുത്തു. പെണ്ണ് പിന്നെ കേക്കിന് വേണ്ടി നോക്കിക്കണേ കേട്ടോ കാണണം. പെണ്ണ് പിന്നെ ഒരു കഷ്ണം കേക്കെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ അത് കേക്ക് തീരണ വരെ അവൾ കഴിച്ചു കേട്ടോ. പിന്നെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനും താഴത്തിറങ്ങൂലാത്ത കൊണ്ട് അമ്മയുടെ ഒക്കെ തന്നെ ഇരിക്കുക കേട്ടോ.
ചെറിയൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. വലിയ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായില്ല. ചെറിയ നമ്മുടെ അടുത്തുള്ളവർ മാത്രമൊക്കെ ഉണ്ടായുള്ളൂ. ചെറിയൊരു ഫംഗ്ഷനായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും വിളിച്ചില്ല. മൂന്നാമത്തെ പിറന്നാളാട്ടോ അവന്റെ. എഴുത്തിനിരുത്തി. ഇനിയിപ്പോൾ അവനെ നേഴ്സറിയിലൊക്കെ ചേർക്കണം. അത് കഴിഞ്ഞിട്ട് ആങ്ങളയുടെ കൂട്ടുകാരന്മാർ വന്നപ്പോൾ അവനൊരു മിഠായിയുടെ ഒരു ഗിഫ്റ്റ് പോലെ കൊടുത്തു കേട്ടോ. അത് കിട്ടിയോടുകൂടി പിന്നെ ആൾ ഉഷാറായിട്ടോ. പിന്നെ ബിരിയാണി ആയിട്ടാണ് ഉണ്ടാക്കിയത്. ബിരിയാണി ഉണ്ടാക്കി, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി. എല്ലാവർക്കും ബിരിയാണി ചിക്കൻ കറി കഴിച്ച് എല്ലാവരും പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് മിഠായി ബാക്കി ഇരുന്നത് ഞാൻ നോക്കിയതാട്ടോ.